സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ രാജ്യത്ത് പുതിയ ജി എസ് ടി ഘടന പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ചെറു കാറുകളുടെ ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമാക്കി കുറച്ചതിന്റെ ആനുകൂല്യങ്ങൾ വാഹന നിർമ്മാതാക്കൾ ഉപഭോക്താക്കൾക്ക് കൈമാറി. ചില നിർമ്മാതാക്കൾ ജി എസ് ടി കട്ടിന് ശേഷമുള്ള പുതിയ വിലകൾ ഉടനടി പ്രാബല്യത്തിൽ വരുത്തിയപ്പോൾ ചിലർ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാകാൻ കാത്തിരുന്നു. എന്തായാലും രാജ്യത്തെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നായ നവരാത്രി സമയത്തായിരുന്നു ഉപഭോക്താക്കളെയും കമ്പനികളെയും ഒരുപോലെ സന്തോഷിപ്പിച്ച മാറ്റം നിലവിൽ വന്നിട്ടുണ്ടായിരുന്നത്. രാജ്യത്തെ പ്രധാനപ്പെട്ട ബ്രാൻഡുകളുടെ എല്ലാം വിൽപ്പന കണക്കുകളിൽ ജി എസ് ടി മാറ്റത്തിന്റെ നേട്ടം പ്രതിഫലിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രമുഖ വാഹന നിർമ്മാതാക്കളായ honda കാർസിന് അതുകൊണ്ട് വലിയ മെച്ചമുണ്ടായില്ല എന്നുള്ളതാണ് പറയാൻ സാധിക്കുന്നത്. ഇന്ത്യയിലെ മുൻനിര കാർ നിർമ്മാതാക്കളായ honda കാർസ് ഇന്ത്യ ലിമിറ്റഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിൽ ആകെ എട്ടായിരത്തി തൊണ്ണൂറ്റി ആറ് യൂണിറ്റ് വിൽപ്പന മാത്രമാണ് രേഖപ്പെടുത്തിയത്. ഇതിൽ ആഭ്യന്തര വിൽപ്പന അയ്യായിരത്തി മുന്നൂറ്റി മൂന്ന് യൂണിറ്റുകളും വിദേശ കയറ്റുമതി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റുകളുമാണ്. ഇത് സാധാരണയായി ഇന്ത്യയിൽ honda വിൽക്കുന്ന കാറുകളുടെ എണ്ണത്തേക്കാൾ അല്പം കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഹോണ്ടയുടെ മൊത്തം വിൽപ്പന പതിനായിരത്തി തൊള്ളായിരത്തി പതിനാല് യൂണിറ്റ് ആയിരുന്നു. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് യൂണിറ്റ് കുറഞ്ഞതോടെ വിൽപ്പന വാർഷിക അടിസ്ഥാനത്തിൽ ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് രണ്ട് ശതമാനമാം ഇടിയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ honda ഇന്ത്യയിൽ വിറ്റ കാറുകളുടെ എണ്ണം അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് യൂണിറ്റ് ആയിരുന്നു. വാർഷിക അടിസ്ഥാനത്തിൽ വിൽപ്പന ആറ് ദശാംശം അഞ്ച് ആറ് ശതമാനമാണ് ഇടിഞ്ഞിരിക്കുന്നത്. അതേസമയം വെറും മൂവായിരത്തി എണ്ണൂറ്റി അൻപത് കാറുകൾ മാത്രം വിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തെ അപേക്ഷിച്ച് വിൽപ്പനയിൽ വളർച്ചയാണ് ഉള്ളത്. മുൻ മാസത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് യൂണിറ്റ് അധികം വിറ്റ് മുപ്പത്തിയേഴ് ദശാംശം ഏഴ് നാല് ശതമാനം വളർച്ച കൈവരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം honda ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്തത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കാറുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇന്ത്യയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത honda കാറുകളുടെ എണ്ണം അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിനെ അപേക്ഷിച്ച് ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് കാറുകളുടെ കുറവാണുള്ളത്. ഏകദേശം നാൽപ്പത്തി ആറ് ദശാംശം ആറ് എട്ട് ശതമാനമാണ് കയറ്റുമതിയിലെ ഇടിവ്. അതേസമയം വരും ദിവസങ്ങളിൽ വിൽപ്പന കൂടുമെന്നാണ് honda അധികൃതരുടെ പ്രതീക്ഷ. സെപ്റ്റംബറിൽ നവരാത്രി ആരംഭിച്ചതിന് ശേഷം മൊത്ത വ്യാപാരത്തിലും വിതരണത്തിലും ഗണ്യമായ വളർച്ചയുണ്ടായി. ജി എസ് ടി പ്രഖ്യാപനത്തെ തുടർന്ന് ഉപഭോക്താക്കൾ വാഹനം വാങ്ങുന്നുമുണ്ട്. G S T two point zero ഉപഭോക്താക്കൾക്കും വാഹന വ്യവസായത്തിനും അനുഗ്രഹം തന്നെയാണ്. വിലക്കുറവും ഓഫറുകളും കാരണം ഇപ്പോൾ കാറുകൾ വളരെ താങ്ങാനാവുന്ന വിലയിൽ ലഭ്യവുമാണ്. ദസറ, ദീപാവലി ആഘോഷ സീസണുകളിൽ ഉപഭോക്താക്കൾക്കിടയിൽ കാർ വാങ്ങാനുള്ള ആവേശം വർദ്ധിക്കുന്നതിനാൽ ഒക്ടോബറിലും ഇതിന് ആക്കം കൂടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. Honda cars vice president Kunal Behanan ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഇന്ത്യയിലെ മുൻനിര കാർ നിർമ്മാതാക്കളിൽ ഒന്നായ honda കാർസ് ഇന്ത്യ ലിമിറ്റഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഡിസംബറിലാണ് ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കുന്നത്. ഈട്, വിശ്വാസ്യത, സുരക്ഷ, ഇന്ധനക്ഷമത എന്നിവയാൽ ഇന്ത്യക്കാരുടെ ഹൃദയത്തിൽ എളുപ്പം കയറിക്കൂടാൻ കമ്പനിക്ക് സാധിച്ചിട്ടുമുണ്ടായിരുന്നു. നിലവിൽ ഹോണ്ടയുടെ അത്യാധുനിക നിർമ്മാണ പ്ലാന്റ് രാജസ്ഥാനിൽ അൽവാറിൽ സ്ഥിതി ചെയ്യുന്നത് രാജ്യത്തുടനീളം കമ്പനിക്ക് വിപുലവും ശക്തവുമായ സെയിൽസ് ആൻഡ് സർവീസ് ശൃംഖലയുമുണ്ട്. ജപ്പാനീസ് കാറുകളോട് ഇന്ത്യക്കാർക്ക് എപ്പോഴും ഒരു പ്രത്യേക ഇഷ്ടമാണ്. suzuki, toyota എന്നീ ബ്രാൻഡുകളുടെ കാറുകൾ ചൂടപ്പം പോലെ വിറ്റുപോകുമ്പോൾ honda തപ്പിത്തടയുകയാണ്. അതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് കമ്പനി ഇന്ത്യയിലെ വാഹന നിര വിപുലീകരിക്കാത്തത് തന്നെയാണ്. സിറ്റി ഹൈബ്രിഡ് അടക്കം നിലവിൽ honda നാല് കാറുകൾ മാത്രമാണ് ഇന്ത്യയിൽ വിൽക്കുന്നത്. അമേസ്, സിറ്റി സെഡാനുകളും എലിവേറ്റ് എസ് യു വി മാത്രമാണ് കമ്പനി ഇന്ത്യയിൽ വിൽക്കുന്നത്. കൂടുതൽ ഗ്ലോബൽ മോഡലുകൾ കമ്പനി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാതെ പഴയ പ്രതാപത്തിലേക്ക് മടങ്ങാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും gst പരിഷ്കരണങ്ങളും ഉത്സവ സീസണും കാരണം വരും മാസങ്ങളിൽ honda കാർ വിൽപ്പന വർദ്ധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.